ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ അർജുനെയാണ്. അങ്ങനെ അർജുൻ ഗൗതമിനോട് പറയാണ്, ഏട്ടൻ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഏട്ടനെ ഇന്ന് വിടില്ല. അത് എത്രയ്ക്ക് സീരിയസ് ആയ പ്രശ്നമാണെങ്കിലും ഏട്ടനെ വിടില്ല. കാരണം ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തമല്ലേ, അത് വല്യമായി നേരത്തെ തീരുമാനിച്ചതല്ലേ. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചപ്പോൾ ഏട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത് നന്ദയ്ക്ക് വിഷമാവില്ലേ? പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇന്നിവിടെ ശാന്തി മുഹൂർത്തം നടന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയ്ക്ക് ചെറിയ സന്തോഷമായിട്ട് അങ്ങനെ അർജുൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയുടെ മനസ്സിലും ഗൗതം പോകണ്ട എന്ന് തന്നെയാണ്. അപ്പം ഗൗതം പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുന്നത്? ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഇങ്ങനെ ഒരാൾ എന്നോട് സഹായം ചോദിക്കുമ്പോൾ ആ സഹായം ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ എൻ്റെ ജോലിയോട് ചെയ്യുന്ന അനീതിയായി പോവില്ല അതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, അർജുൻ എന്തിന്റെ സൂക്കേടാ? അർജുൻ എന്തിന് ഗൗതമിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഗൗതമിന് പോണെങ്കിൽ ഗൗതം പോട്ടെ, അർജുൻ എന്തിനാ അതിൽ ഇടപെടുന്നത്? പിങ്കി, നീ നിർത്തുന്നുണ്ടോ? നീ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കരുത്. അസ്ഥാനത്ത് കയറി നീ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയാതിരിക്കുന്നത് നല്ലത്. നിന്റെ മനസ്സിൽ എന്താണ് ഏതാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ എന്നെ പോട്ടനാക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അർജുൻ പറഞ്ഞു, ദേ കയറിപ്പൊക്കെ, രണ്ടുപേരും കൂടെ അകത്ത് കയറിപ്പൊക്കെ. അല്ല, ഏത് നമ്പർ എന്നാ വിളിച്ചത്? ആ നമ്പർ ഇങ്ങോട്ട് താ, ആ നമ്പർ ഇങ്ങോട്ട് താ. ഞാനൊരു പട്ടാളക്കാരൻ തന്നെയല്ലേ. ഇപ്പം ഞാൻ ആ ഒരു സ്ഥാനം വഹിക്കുന്നില്ലെങ്കിലും ഞാനൊരു പട്ടാളക്കാരൻ തന്നെയാ. അതിന്റെ ധൈര്യവും പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പോയി നോക്കിക്കോളാം. ഇപ്പൊ ഏട്ടനൊരു കാര്യം ചെയ്യ, ഏട്ടൻ മണിയറയിലേക്ക് പൊക്കോ. എനിക്ക് ഒരാളെ പിടിച്ചു നിർത്താനല്ലെങ്കിൽ 2-3 പേരെ പിടിച്ചു നിർത്താനുള്ള കഴിവൊക്കെ ഉണ്ട്. അവിടെ പോയി ഞാൻ അന്വേഷിച്ചിട്ട് വലിയ സീരിയസ് പ്രശ്നമാണെങ്കിൽ ഏട്ടനെ വിളിച്ചോളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിങ്കി പറഞ്ഞു, അല്ല അർജുൻ ഈ രാത്രി എങ്ങോട്ട് പോവാ? ഹാ, എന്താ ഞാൻ പോകുന്നതിൽ നിനക്ക് വല്ല സങ്കടമുണ്ടോ? ഞാനേ ഒരു പട്ടാളക്കാരൻ തന്നെയാ. നീ കുറച്ചു നേരം മുമ്പ് പറഞ്ഞല്ലോ ഞാൻ പട്ടാളക്കാരനല്ല എന്ന്. ഇപ്പം ഞാൻ തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നു എങ്കിലും ഞാനൊരു പട്ടാളക്കാരനാ. അതുമല്ല, ദേ പിങ്കി, നീ ഈ വക കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന നല്ലത്. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. നന്ദേ വിളിച്ചോണ്ട് പോക്കെ, ഗൗതമേട്ടനെ വിളിച്ചോണ്ട് പോകാനും പറഞ്ഞു. ഏതായാലും ഗൗതം പറഞ്ഞു, ശോ അത് വേണോ അർജുൻ, എനിക്കതിനോട് യോജിപ്പില്ലെന്ന് പറഞ്ഞപ്പം ഏട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് അതിനോട് യോജിപ്പുണ്ട്, മര്യാദയ്ക്ക് കയറി പോകാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ അർജുൻ കാര്യങ്ങളൊക്കെ മാറ്റിമറിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിങ്കിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ പിങ്കി ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതെന്ന് നമ്മുടെ പിങ്കിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മുടെ അർജുനന് എന്തോ ഒരു ചെറിയ സംതിങ് സംതിങ് റോങ് മണക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് ഇപ്പം വിളിക്കണമെങ്കിൽ ഇതാരോ ഏട്ടനിട്ട് പണി കൊടുക്കുന്നത് തന്നെയാ, ആരായിരിക്കും ഏട്ടനിട്ട് പണി കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചാണ് നമ്മുടെ അർജുൻ പോകുന്നത്. അപ്പൊ അർജുൻ തന്നെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ അർജുൻ ചെന്ന് കഴിയുമ്പോൾ അറിയാലോ എന്തെങ്കിലും സീരിയസ് പ്രശ്നമാണോ എന്നൊക്കെ അറിയാലോ, ഒരു പട്ടാളക്കാരനുമാണ്. അങ്ങനെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗതമിനെയും കൊണ്ട് റൂമിനകത്തേക്ക് പോയി. ഇവർ രണ്ടും വീണ്ടും റൂമിനകത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ഒരു സമാധാനവും ഇല്ല ഗൗതമിന്. അപ്പൊ ഗൗതമിനോട് നന്ദ ചോദിച്ചു, എന്ത് പറ്റി, എന്താ പോണെന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം, ഹേയ് പോണെന്നൊന്നും ഇല്ലായിരുന്നു, പിന്നെ എന്തോ എനിക്കെന്തോ ഒന്നുമില്ല, നമുക്ക് ആ കേസങ്ങ് വിടാം. ഇന്ന് ഏതായാലും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, നമ്മൾ എന്തിനാ ആ വക കാര്യങ്ങളൊക്കെ ആലോചിച്ച് സമയം കളയണത്? അങ്ങനെ സമയം കളയേണ്ട കാര്യമുണ്ടോ നന്ദ? ബാ നമുക്ക് റൂമിൽ പോകാന്ന് പറഞ്ഞ് ഇവര് നേരെ റൂമിലേക്ക് പോവുകയാണ്. അപ്പൊ ഇവർക്ക് വേണ്ടി പഴവും പഴവർഗ്ഗങ്ങളും പാലും ഒക്കെ ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കണമല്ലോ, ആദ്യ രാത്രി തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പിങ്കിക്കാണെങ്കിൽ സമാധാനം കിട്ടുന്നില്ല. പിങ്കി ആണെങ്കിൽ നേരെ വിളിക്കുകയാണ് സാന്ദ്രനെ. അങ്ങനെ സാന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എടി സാന്ദ്ര ആകെ മൊത്തം മാറി മറിഞ്ഞടിന്ന് പറഞ്ഞു. എന്താ പറ്റിയത്? അത് പിന്നെ ഇവിടെ അർജുനല്ല അവർ വിളിച്ചപ്പോ പോയത്, സോറി ഗൗതമല്ല അവർ വിളിച്ചപ്പോ പോയത്, അർജുൻ അവർ വിളിച്ചപ്പോ പോയത്. എന്താ പിങ്കി നീ പറയുന്നത്? അർജുൻ പോയെന്നോ? ഷോ, ഇതിപ്പോ ആകെപ്പാടെ കുഴപ്പമായി പോയല്ലോ. ഒരു തരത്തിലാണ് ആ പുഷ്പനെ ഞാൻ കയ്യിലാക്കി എടുത്തത്. ഇനിയിപ്പം അർജുൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നടക്കാൻ പോവാ എനിക്കറിയില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അർജുന്റെ കാര്യമോ പുഷ്പന്റെ കാര്യമോ ഒന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇന്ന് ഫസ്റ്റ് നൈറ്റ് നടന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല സാന്ദ്ര, ജീവിച്ചിരിക്കില്ല. എന്റെ ഗൗതം വേറൊരു പെണ്ണിനെ സ്വന്തമാകുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. എന്നും ഗൗതം എന്റെ മാത്രമായിരിക്കണം. ഞാനൊരു പുരുഷനെ എന്റെ മനസ്സിൽ കയറ്റിയിട്ടുള്ളൂ, ആ പുരുഷൻ എന്നും എന്റെ ഗൗതം തന്നെയാ. അതുകൊണ്ട് ഞാൻ സമ്മതിക്കില്ല. ഞാൻ ഈ വീട് ചുട്ടരിക്കാൻ പോവാന്ന് പറയുമ്പോഴത്തേക്ക് നീ സമാധാനപ്പെട് പിങ്കി, നീ സമാധാനപ്പെട്. നമുക്ക് ഇതല്ലെങ്കിൽ വേറൊരു വഴി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാലോ. നീ ഇപ്പൊ ആ കേസങ്ങ് വിട്. ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഏതായാലും അർദ്ധ കൈക്ക് നീ അതങ്ങ് തന്നെ ചെയ്യ്. എന്താ സാന്ദ്ര നീ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ ഇന്ന് മണിയറയില് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണല്ലോ പാല്. ഏതായാലും ഏതൊരു മണിയറയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാലാണ്. പാല് കുടിച്ചുകൊണ്ടാണ് ആ ഒരു ആദ്യ രാത്രി ആഘോഷിക്കുന്നത്. എല്ലായിടത്തും ഇങ്ങനെ തന്നെ ഒരു ഫോർമാലിറ്റിക്കാണെങ്കിലും എല്ലാവരും ഈ കാര്യം ചെയ്യും. അതിന് പാലും ഇതുമായിട്ട് എന്താ ബന്ധമിരിക്കുന്നത്? ബന്ധമുണ്ട് പിങ്കി, ഞാൻ പറയാം, നീ കേക്ക്. ആ പാലില് നല്ല ഡോസിൽ കുറച്ച് ഉറക്ക ഗുളിക കിട്ടുമെങ്കിൽ കലക്കി അങ്ങോട്ട് കൊടുക്ക്. ഏതായാലും നീ ആ വീട്ടിലൊരാളല്ലേ, നിനക്ക് എങ്ങനെയാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റൂലോ, നീ ഒന്ന് ചെയ്യ്. അയ്യോ അത് പിന്നെ അതൊക്കെ ചെയ്തു കഴിഞ്ഞ് ഞാനാണെന്ന്. ഹേയ്, ഇപ്പൊ നീയാണെന്ന് അറിയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നീ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിലെത്തിക്കണം. പക്ഷെ നീയാണ് ഈ പാൽ ഉണ്ടാക്കിയതെന്ന് അവർ അറിയാൻ പാടില്ല. എങ്കിലവർ കുടിക്കില്ലല്ലോ. നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. അതും ശരിയാണ്. ഏതായാലും പാലെങ്കിൽ പാല്, ഉറക്ക ഗുളികെങ്കിൽ ഉറക്ക ഗുളിക, ഇതിട്ടിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി നേരെ അടുക്കളയിലേക്ക് ചെന്നു. ടാബ്ലറ്റ്സ് ഒക്കെ കൈ പിടിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. മനസ്സിലിങ്ങനെ പല കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടാബ്ലറ്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട്, എടി നന്ദേ, നിനക്കൊരിക്കലും ഞാൻ എൻ്റെ ഗൗതമിനെ വിട്ടു തരില്ലടി. ഗൗതം എന്റെയാ, എൻ്റെ മാത്രമാ. ഞങ്ങള് ജന്മയുഗാന്തരങ്ങളിലുള്ള ബന്ധമാ. അതുകൊണ്ട് തന്നെ ഗൗതം എൻ്റെ സ്വന്തമാ. ഗൗതമിനെ ഞാൻ വിട്ടു തരില്ലടി എന്നൊക്കെ പറഞ്ഞ് പാലിനകത്ത് അതൊക്കെ പൊടിച്ചിട്ട് പതുക്കെ കലക്കി മറിച്ചിട്ട് പാലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട്, ഇത് നിന്റെ അവസാനത്തെ ആദ്യ രാത്രി ആയിരിക്കും. ഇന്ന് ആദ്യ രാത്രിയിൽ രണ്ടുപേർക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റാതെ കിടന്നുറങ്ങിപ്പോലും ഉറങ്ങിപ്പോകും. അതുമല്ല, ഒരു വർഷം കഴിയുമ്പോൾ ഇവിടെ കുഞ്ഞിക്കാല് കാണണമല്ലേ? അങ്ങനെ ഒരു കുഞ്ഞിക്കാല് ഗൗതമിന്റെ കാണണമെങ്കിൽ ഈ പിങ്കിയുടെ വയറ്റിലായിരിക്കും ആ കുഞ്ഞിക്കാല് ജനിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പാലങ്ങ് കൈ പിടിച്ചു. എന്നിട്ട് ഇത് നമ്മുടെ പവിത്രേനെയാണ് ഈ ദൗത്യം ഏൽപ്പിക്കുന്നത്. ഏതായാലും പവിത്രയ്ക്ക് ഇതൊന്നും അറിയില്ല. പവിത്രയാണെങ്കിൽ അവിടെ ഇങ്ങനെ പോയപ്പോഴത്തേക്കും പിങ്കി പവിത്രയെന്ന് വിളിച്ചു. എന്താ പിങ്കി ചേച്ചി എന്നും പറഞ്ഞ് പവിത്ര വന്നിട്ട്, അതെ ഈ പാല് ഗൗതമിന്റെ റൂമിലേക്കൊന്ന് കൊടുത്തേരെ, അവരുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, ഫസ്റ്റ് നൈറ്റിൽ പാല് പ്രാധാന്യമല്ലേ, നീ ഇതങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി ആ വഴി വന്നിട്ട്, ഹേ പാലുണ്ടാക്കിയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പവിത്രയുടെ കയ്യിലാണ് പാലിരിക്കുന്നത്. അപ്പം പവിത്ര ഗമയ്ക്ക് പറഞ്ഞു, ആ പാലുണ്ടാക്കി, പാല് അവരുടെ റൂമിൽ കൊണ്ട് കൊടുക്കാൻ പോവാ, ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്നൊക്കെ നമ്മുടെ പവിത്ര പറയുന്നുണ്ട്. പക്ഷെ പവിത്ര ഒരു ചെറിയ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. പവിത്രയ്ക്ക് അറിയുമോ ഇതിനകത്ത് ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ട്, അത് ചേർത്തിട്ടുണ്ട്, ഇത് ചേർത്തിട്ടുണ്ട്. ഏതായാലും ലക്ഷ്മി സന്തോഷത്തോടു കൂടി അങ്ങ് മാറിപ്പോവുകയും ചെയ്തു. പവിത്രയാണല്ലോ പാല് കൊണ്ട് കൊടുക്കുന്നതിന് പ്രോബ്ലം, കുഴപ്പമൊന്നുമില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിക്കാനുള്ളൊരു സെൻസ് നമ്മുടെ ലക്ഷ്മിക്ക് പോയുമില്ല. നമ്മുടെ പിങ്കി ആണെങ്കിൽ ആ പാല് കൊടുത്തിട്ട് പിങ്കി അങ്ങ് മാറിപ്പോയിട്ട് റൂമിൽ ചെന്നിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചാണ് ഇരിക്കുന്നത്. എടുത്തെടുത്ത് നമ്മുടെ പിങ്കിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം പിങ്കിയുടെ ആ ക്രൂരത എന്ന് പറഞ്ഞാലേ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിക്ക് പ്രേമമല്ല, വേറെന്തോ ഒരു ഭ്രാന്താണെന്നാ തോന്നുന്നത് നമ്മുടെ ഗൗതമിനോട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? സ്നേഹിക്കുന്ന ഒരാള് നമ്മളെ സ്നേഹിച്ചു, അയാൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാള് മനസ്സിൽ കൊണ്ടുവന്നങ്ങ് ഉപേക്ഷിക്കും. ഇതിപ്പം എന്താ ഈ പിങ്കി കാണിക്കുന്നതെന്ന് പിങ്കിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ ഏതായാലും പവിത്ര പതുക്കെ പതുക്കെ ഈ പാല് കുടിച്ചിട്ടായിരിക്കും രണ്ടുപേരും കൂടെ, ആ ഏതായാലും ആ ദേ ഒന്ന് പതുക്കെ ഒന്ന് ശ്രദ്ധിക്കാം, ഏതായാലും വാതിലിപ്പം തുറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാതിലിങ്ങനെ അടിക്കാൻ ചെന്നപ്പോഴത്തേക്കും ഒന്ന് ചെവി ഇങ്ങനെ കോർത്തിരിക്കുക. പവിത്രയ്ക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, അവിടെ ഇവിടെ എത്തി നോക്കലും രഹസ്യങ്ങളൊക്കെ ചോർത്തലും ഒക്കെ, അങ്ങനെ ഒരു ചെറിയൊരു സ്വഭാവമുള്ള ഒരാളാണല്ലോ നമ്മുടെ പവിത്ര. അങ്ങനെ പവിത്ര പതുക്കെ ഇങ്ങനെ ചെവി ഇങ്ങനെ കോർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവര് അകത്തിരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതമും കൂടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പം നമ്മുടെ നന്ദയല്ല ഗൗതം പറഞ്ഞു, നിന്റെ മനസ്സിൽ ഞാൻ പോകണ്ടായിരുന്നു എന്നുണ്ടായിരുന്നല്ലേ, എനിക്കറിയാം നിന്റെ മനസ്സിൽ അങ്ങനെ തന്നെ ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നാണത്തോടു കൂടി ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്ന നമ്മുടെ നന്ദ, ഒരിക്കലും ഇല്ലാത്ത നാണമാണ് നന്ദയ്ക്ക് ഇന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ നാണത്തോടെ ഇരിക്കുന്നു. അങ്ങനെ ഇനി നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടക്കണ്ടേ, ഇനി നമ്മുടെ ജീവിതത്തിലേക്കല്ലേ കടക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ പരസ്പരം നോക്കി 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 രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരു കിസ് ചെയ്യാൻ വരുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് പവിത്ര വാതിലെ വന്നിങ്ങനെ കൊട്ടുന്നത്. പവിത്ര കുറച്ചു നേരം ഇങ്ങനെ ചെവി കോർത്തുണ്ട്, അയ്യേ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാതിലിൽ ഇങ്ങനെ വന്ന് പതുക്കെ ഒന്ന് കൊട്ടി കൊട്ടി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നന്ദയും അങ്ങ് ഞെട്ടി, ഗൗതം അങ്ങ് ഞെട്ടിക്കിട്ട് ഗൗതം ഈ സമയത്ത് ഇത് ആരാ വരുന്നതെന്ന് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ പാലും കൊണ്ട് നമ്മുടെ പവിത്ര വന്നു. നന്ദ വാതിൽ തുറന്നു. നന്ദ വാതിൽ തുറന്ന്, ദേ പാല്, ഈ പാല് കുടിച്ചിട്ട് മതിട്ടോ ഫസ്റ്റ് നൈറ്റ്, ഈ പാല് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ പാല് കൊടുക്കുകയാണ്. നന്ദ ആ പാല് മേടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഓൾ the best Nanda എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ പവിത്ര. ഏതായാലും പവിത്ര അങ്ങ് പോയിട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് ഈ പാലൊക്കെ കൊണ്ടുവന്ന് വീണ്ടും അവരാ ഒരു റൊമാൻസിലേക്ക് ഇങ്ങനെ എന്താ പറയാ, പാലൊക്കെ കുടിച്ച് പകുതി പാലൊക്കെ കുടിക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ തുടങ്ങുന്നു. അങ്ങനെ പാല് കുടിക്കുന്നു. എന്ത് ചെയ്യാനാണെന്ന് ഓർക്കണേ, പാവം ഒരുപാട് ആഗ്രഹത്തോടു കൂടി രണ്ടുപേരും ആറ്റുനോറ്റിരുന്ന് കിട്ടിയൊരു ശാന്തി മുഹൂർത്തമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആ പാല് കുളമാക്കി തീർക്കുകയാണ് ശാന്തി മുഹൂർത്തം. നമ്മുടെ നന്ദ പിങ്കിനെ ഇതേ സമയം കാണിക്കുന്നുണ്ട്. പിങ്കി ഇന്ന് രണ്ടും കൂടെ കിടന്ന് ഉറങ്ങുള്ളൂ, ഇന്നൊന്നും നടക്കാൻ പോകുന്നില്ല. ശാന്തി മുഹൂർത്തം, ഞാൻ മുഹൂർത്തം ഉണ്ടാക്കി തരാം. അങ്ങനെ ഒരു ശാന്തി മുഹൂർത്തം ഉണ്ടെങ്കിൽ പിങ്കിയുമായിട്ടായിരിക്കും എന്ന് പറയാം. അപ്പൊ ഇതേ സമയം നമ്മുടെ അർജുൻ പോയേക്കാണല്ലോ. അർജുൻ പോയിട്ട് എല്ലാ കാര്യങ്ങളും അർജുൻ അറിയണം, അവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് അർജുൻ അറിഞ്ഞ് അർജുൻ തിരിച്ച് എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അർജുൻ ഈ ഒരു സംഭവം അറിയുന്നുണ്ട്. അങ്ങനെ നേരം പരപരാ വെളുക്കുന്നു. നേരം പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കുമാണ് സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വരാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ പിങ്കിയുടെ എല്ലാ പൊളിയാൻ പോവുകയാണ്. അപ്പൊ പിങ്കി എന്ത് ചെയ്താലും സാന്ദ്രയെ കൊണ്ട് എന്ത് ചെയ്യിപ്പിച്ചാലും അവിടെ വിജയം ഉണ്ടാവില്ലെന്ന് പിങ്കിക്ക് അറിയാം. പക്ഷെ വീണ്ടും വീണ്ടും പിങ്കി സാന്ദ്രനെ കൂട്ടുപിടിച്ച് ഓരോന്ന് ചെയ്യിക്കുന്നു. അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതമും ഉറങ്ങിപ്പോയ വിവരം ലക്ഷ്മി അറിയുകയാണ്. ആ ഫസ്റ്റ് നൈറ്റ് നടന്നില്ല, ശാന്തി മുഹൂർത്തം നടന്നില്ല എന്ന് പറയുന്നു, ഉറങ്ങിപ്പോയി എന്ന് പറയുന്നു. ഏതായാലും നമ്മുടെ ലക്ഷ്മിക്ക് അപ്പോഴേകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. ആ ഒരു പാല് കുടിച്ചതിന് ശേഷമാണ് ഉറങ്ങിപ്പോയത്. ഈ പാല് കൊണ്ട് കൊടുത്തതാരാ? പവിത്രയാണ്. ഓഹോ, ഈ പാലിൽ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പുണ്ട്. എന്റെ മക്കളുടെ ശാന്തി മുഹൂർത്തം മുടക്കാൻ വേണ്ടി തന്നെയാ, ഇതാരാണെന്ന് എനിക്ക് അറിയാന്ന് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയുടെ മനസ്സിൽ അറിയാട്ടോ ഇത് വേറെ ആരുമല്ല, പിങ്കി തന്നെയാ ചെയ്തതെന്ന്. അങ്ങനെ നമ്മുടെ പിങ്കിയും മോഹിനിയും ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ലക്ഷ്മി ഓടി വന്നിട്ട്, നിങ്ങളൊക്കെ എന്താ വിചാരിച്ചത്? നിങ്ങളൊക്കെ എൻ്റെ മക്കളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? പാല് കുടിച്ചു കഴിഞ്ഞപ്പോൾ അത് ഉറങ്ങിപ്പോകണമെങ്കിൽ അതിനോരോ ഒരു കാരണമേ ഉള്ളൂ. ആ പാലിനകത്ത് എന്തെങ്കിലും ചേർത്തിട്ടുണ്ടായിരിക്കും. അത് ചേർത്തത് ആരാണെന്ന് പ്രത്യേകിച്ച് ഞാൻ വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. അത് മനസ്സിലാക്കാനുള്ള സെൻസ് എനിക്കുണ്ട്. ആ പാല് കൊടുത്തത് ആരാ? പവിത്രയാണ്. പവിത്രയുടെ കയ്യിൽ ആ പാല് കൊടുത്തത് ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും മിണ്ടാൻ നിൽക്കുന്നു പിങ്കി. ഏതായാലും പവിത്ര കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. അയ്യോ അയ്യോ, ഞാനല്ല ലക്ഷ്മി ചെറിയമ്മ പാല് കൊടുത്തത്, പാലുണ്ടാക്കിയത് ഈ പിങ്കിയാ പാലുണ്ടാക്കിയെന്ന് പറയുന്നു. ഏതായാലും പാലുണ്ടാക്കിയ പിങ്കിക്ക് പാലും വെള്ളത്തിൽ തന്നെ പണി കിട്ടാൻ പോവുകയാണ്. ഏതായാലും പിങ്കി മനസ്സിൽ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആദ്യ രാത്രി ഏതായാലും മുടങ്ങി. നമ്മുടെ പിങ്കിക്ക് അത് മതിയല്ലോ. പിങ്കിക്ക് ആര് ചത്താലും ആര് ജീവിച്ചിരുന്നാലും ഒന്നും കുഴപ്പമില്ല. ഗൗതം എനിക്കുള്ളതാണ്, ഗൗതം എൻ്റെ സ്വന്തമാകണം, ഗൗതം എൻ്റെ മാത്രമാകണം എന്ന ഒരു ചിന്ത മാത്രമാണ് പിങ്കി ഇരിക്കുന്നത്. ഏതായാലും പിങ്കിയുടെ കള്ളത്തരങ്ങ് കൈയോടെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർജുന് മനസ്സിലാവുകയാണ് ആ ഒരു വിഷയം. അതായത് ആരോ ഫോൺ വിളിച്ചു, അത് ഫേക്കാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പൊ ഗൗതമിന് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്തതെന്ന് അർജുനും മനസ്സിലാവുകയാണ്. ഏതായാലും എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ലാസ്റ്റ് അത് പിങ്കിയുടെ ചുമലിൽ തന്നെ വീഴണം. പിങ്കിനെ ഇന്ദിവരത്തിൽ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അർജുൻ ചവിട്ടി വെളിയിലാക്കാതെ ആ ഇന്ദിവരത്തിൽ സമാധാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും പിങ്കിയുടെ ഇതുപോലെയുള്ള ക്രൂരതകൾ ഇനിയും ഓരോന്ന് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. ഏതായാലും 8 നിലയിൽ പൊട്ടിപ്പോയി ഈ ക്രൂരത എന്ന് പറയാനും പറ്റില്ല. കാരണം ഇത് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് നൈറ്റ് ശാന്തി മുഹൂർത്തം നടന്നില്ല. അതുകൊണ്ട് നമ്മുടെ പിങ്കിക്ക് കുറച്ച് ആശ്വസിക്കാം. ഇനിയിപ്പം പിങ്കിയാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞാൽ പോലും പിങ്കിക്ക് അത് വിഷയമല്ല. ശാന്തി മുഹൂർത്തം നടന്നോ നടന്നില്ലല്ലോ, അത് മതിയല്ലോ. അതുമല്ല നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഞാനല്ല, ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ബാലിനൊന്നും ചെയ്തു കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞ് പിങ്കി അവിടെ നിന്ന് തർക്കിക്കുകയാണ് കേട്ടോ. മുഖത്ത് നോക്കി തർക്കിക്കുക ലക്ഷ്മിയുടെ. അതിനിപ്പോ എനിക്കെന്താ, ഞാൻ ഇവിടെ അർജുനുമായിട്ട് ജീവിക്കാൻ തുടങ്ങി സന്തോഷത്തോടു കൂടി, അത് നിങ്ങൾ കാണുന്നതല്ലേ, പിന്നെ ഞാൻ എന്തിനി ഇനി ഗൗതമിനെയും നന്ദയിനെയും രണ്ടാക്കാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രസംഗിക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. നമ്മുടെ നന്ദയും ഗൗതമും പാവം നിരാശയോടുകൂടി തന്നെ നിൽക്കുകയാണ്. എങ്കിലും നന്ദ ഗൗതമിനോട് പറയുന്നുണ്ട്, കുഴപ്പമില്ല, സാരമില്ല, അതിനിപ്പോ എന്താ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഗൗതമിനും ഏകദേശം മനസ്സിലാകുന്നൊക്കെ ഉണ്ട്. അപ്പൊ കാത്തിരിക്കാം, ഇനിയിപ്പോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭദിനമൊക്കെ ആശംസിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വീണ്ടും വേണം കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.